അപ്പം നാളെ കൊണ്ട് മത്സരം അവസാനിക്കുകയാണ്. അപ്പം ശനിയാഴ്ച ലാലേട്ടൻ വരും, ആര് പുറത്തു പോകും എന്നുള്ളതാണ് നിങ്ങൾ കരുതുന്നത്. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ കൃത്യമായിട്ട് അവർക്ക് വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി വോട്ട് ചെയ്യാതിരുന്നിട്ട് അയ്യോ അവർ പോയല്ലോ, അവരല്ല പോകേണ്ടത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഹോട്ട്സ്റ്റാറിൽ തന്നെ കയറി നിങ്ങൾ കൃത്യമായിട്ട് വോട്ട് ചെയ്യുക, നിങ്ങളുടെ മത്സരാർത്ഥിയെ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന് മാത്രമേ ആദ്യം ഞാൻ പറയുന്നു. ഇത് ഈ പ്രാവശ്യത്തെ ഒന്നാം സ്ഥാനത്തിനും രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനും ഒന്നും യാതൊരു ഇളക്കവും തട്ടാത്ത ഒരു കണ്ടീഷൻ തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് നമ്മൾ അനീഷ് തന്നെയാണ് നിലനിൽക്കുന്നത്. അനീഷ് ബഹുദൂരം മുമ്പിൽ തന്നെയാണ് രണ്ടാം സ്ഥാനത്തുള്ള ഷാനവാസിനെ അപേക്ഷിച്ച്. അപ്പോൾ അനീഷിൻ്റെ വോട്ടിംഗ് ഗണ്യമായ ഒരു വർധനവാണ് രണ്ട് ദിവസമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. കൃത്യമായി അനീഷിന് കൃത്യമായിട്ട് വോട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ രണ്ടാം സ്ഥാനത്തുള്ള ഷാനവാസിനും കൃത്യമായൊരു വോട്ട് വോട്ട് ബാങ്ക് എന്നൊക്കെ പറയത്തില്ല, അതേപോലെ തന്നെയാണ് ഷാനവാസിൻ്റെ അവസ്ഥ. അപ്പോൾ ഒന്നും രണ്ട് സ്ഥാനത്തിന് യാതൊരുവിധ ഭീഷണി ഉയർത്താൻ മറ്റു മത്സരാർത്ഥികൾക്ക് ആർക്കും കഴിയുന്നില്ല. ബിഗ് ബോസിനകത്തെ പോലെ തന്നെ അവർ ഫ്രണ്ട് സർക്കിളിൽ തന്നെയാണ് ഒന്നും രണ്ടും സ്ഥാനം കൈയടക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ ലക്ഷ്മിയാണ്, വേദാലക്ഷ്മിയാണുള്ളത്. ലക്ഷ്മി കുറച്ച് നാളായിട്ട് പുറത്താകുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ റിയാഫിൻ്റെ വരവോടെ ലക്ഷ്മിയുടെ ഗ്രാഫ് അങ്ങ് ഉയർന്നു. പിന്നെ ഒരു തിരിഞ്ഞു നോട്ടം ലക്ഷ്മിക്ക് ഉണ്ടായിട്ടില്ല. ഒരു മികച്ച കുതിച്ചുകയറ്റമാണ് ലക്ഷ്മിക്ക് ഇപ്പോഴും കാണാൻ പറ്റുന്നത്. ലക്ഷ്മി മറ്റു മത്സരാർത്ഥികളെയൊക്കെ അപേക്ഷിച്ച് ബഹുദൂരം മുമ്പിലാണ്. അടുത്ത മത്സരാർത്ഥി ജിഫേലാണ്. ജിഫേലിനും മികച്ച ഒരു വോട്ടിംഗ് പാറ്റേൺ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നാലാം സ്ഥാനം തന്നെ ജിഫേൽ നേടുമെന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നെ മറ്റൊരു വ്യക്തിയായിരുന്നു ആദില. ചില സമയത്ത് മൂന്നാം സ്ഥാനത്ത് വരെ ഉയർന്ന ആദിലയുടെ വോട്ടിംഗ് ഗണ്യമായി കുറയുന്നതാണ് ഇപ്പം നമുക്ക് കാണുന്നത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനകത്തെ അനീഷുമായിട്ടുള്ള ആ ഫൈറ്റ് തന്നെയാകാം ഒരുപക്ഷെ കാരണം. ആദിലയെ അങ്ങ് വെറുക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് നോറ ഇല്ലാത്തപ്പോൾ ആദില കുതിച്ച് കയറേണ്ടതാണ്, അത് കാണുന്നതേ ഇല്ല. മറ്റൊരു വ്യക്തി അക്ബറാണ്. അക്ബറും മികച്ച രീതിയിലൊക്കെ വോട്ടിങ് നേടുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു രണ്ടും മൂന്നും സ്ഥാനത്തേക്കൊക്കെ ഉയരാൻ പ്രാപ്തിയുള്ളൊരു മത്സരാർത്ഥിയായിട്ട് ഇപ്പോൾ നമുക്ക് തോന്നുന്നില്ല. വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വ്യക്തിയാണ് ജിഷിൻ. ജിഷിനും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ആവറേജ് വോട്ട് നേടാൻ പറ്റുന്നുണ്ടെങ്കിലും പക്ഷേ മികച്ചൊരു പ്രകടനത്തിലേക്ക് ജിഷിനും ഉയരാൻ പറ്റുന്നില്ല. ഈ പ്രാവശ്യം ജിഷിനും പുറത്താകില്ല എന്ന് ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. ഈ ബാക്കിയുള്ള മത്സരാർത്ഥികൾ നമ്മൾ ആര്യൻ, സാബു, ബെന്നി, അഭിലാഷ് ഇവരിൽ ആർക്ക് വേണമെങ്കിലും പുറത്തു പോകാം എന്നുള്ള കണ്ടീഷൻ തന്നെയാണ് ഇപ്പം നിലനിൽക്കുന്നത്. കാരണമുണ്ടല്ലോ, ഇവരുടെ ഇപ്പം സ്ഥാനം നോക്കിയിട്ട് കാര്യമില്ല. കുറച്ച് നിസാര വോട്ടിനാണ് ഇവരൊക്കെ തമ്മിലുള്ള വ്യത്യാസം. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിൻ്റെ വോട്ടിങ്ങിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇത് പാടെ മാറാം. ഇപ്പോൾ അഭിലാഷാണ് ലാസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത്. അതിന് മുകളിൽ നിൽക്കുന്നത് ബെന്നിയാണ്. അഭിലാഷും ബെന്നിയും ഒരാൾ പുറത്താകുകയാണെങ്കിൽ അവരിൽ ഒരാൾ പുറത്തു പോകാനാണ് സാധ്യത ഏറ്റവും കൂടുതൽ. ഇപ്പം രണ്ടുപേര് പുറത്തു പോവുകയാണെങ്കിൽ ചിലപ്പം ഇതിനകത്ത് സാബുമോനോ ആര്യനോ ഒരാളായിട്ട് വന്നു കൂടാതെയില്ല. കാരണം ഇവരുടെ എല്ലാ വോട്ടും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ എല്ലാ വോട്ടിന് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും പുറത്തു പോകാം എന്നുള്ള കണ്ടീഷൻ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എല്ലാം കാത്തിരുന്ന് നമുക്ക് കാണാം.